എനിക്ക് എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചവരോട് ഞാൻ അതും ഈ പിള്ളേര് പ്രാർത്ഥിച്ച ദൈവം പെട്ടെന്ന് കേൾക്കുമെന്നാണല്ലോ പറയുന്നത്. ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. ചേച്ചി എന്താ വീഡിയോ ഇടാത്തേ, ചേച്ചി എന്താ വീഡിയോ ഇടാത്തേ, ചേച്ചിനെ കാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെസ്സേജ് വന്നു കേട്ടോ. അപ്പൊ എനിക്ക് വയ്യായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഇപ്പോഴും അധികം അങ്ങോട്ട് പൂർണ്ണമായി ശരിയായിട്ടില്ല. എന്നാലും ഇനിയും വീഡിയോ ഇടാതിരുന്നാൽ ശരിയാവത്തില്ല. അത് നമ്മൾ പർച്ചേസിങ്ങിന് വേണ്ടി കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണേ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ മഞ്ഞുമേൽ ബോയ്സിന്റെ വണ്ടി കണ്ടെന്നും പറഞ്ഞ് കുറെ നേരം കിടന്ന് ബഹളം വെക്കുന്നേ. നമ്മുടെ ആ സിനിമയിലെ വണ്ടിയാണെന്നാണ് അവൻ പറയുന്നത്. നോക്കട്ടെ, നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്നറിയില്ല. നമ്മളെ വെട്ടിച്ച് അത് ഫാസ്റ്റ് കയറി പോയി. അപ്പൊ എന്റെ കോലം നല്ല കോലാണ് ഗൈസ്. കാരണം വീട്ടിൽ കറണ്ട് ഇല്ലായിരുന്നു നമ്മള് റെഡിയാകുന്ന സമയത്ത്.
കണ്ട കണ്ട പോണണ്ട.
ആ കണ്ടമ്മ കണ്ട് കറണ്ട് ഇല്ലാത്തോണ്ട് തന്നെ ഒന്നും കാണാൻ പറ്റുന്നില്ല, മൊത്തത്തിൽ ഇരുട്ട്. അതുകൊണ്ട് എനിക്ക് റെഡി ആവാനൊന്നും പറ്റിയില്ല. അപ്പൊ ഞാൻ ഈ ഒരു കോലത്തിലാണ് അവസാനം മഞ്ഞുമൽ ബോയ്സിന്റെ വണ്ടി കാണിച്ചു തരാമേ. ഈ കാണുന്ന വണ്ടിയാണ് കുഞ്ഞപ്പൻ പറയുന്നത്. ടൊയോട്ട അല്ലേ ചേ? ഇത് ശരിയാണോ? ഇത് ടൊയോട്ടോ കോളേജ്.
ടൊയോട്ടോ ക്വാളിസ്.
ഇത് കാണാ, ഇത് മഞ്ഞുമൽ ബോയ്സിന്റെ വണ്ടിയാണോ? അവരതിന്റെ അകത്ത് യൂസ് ചെയ്യുന്നത് ഇതാണോ? ഗൈസ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എനിക്ക് കണ്ടിട്ടൊന്നും തോന്നിയില്ല. ഇവൻ അത് കണ്ടപ്പോ തൊട്ട് കുറേ നേരമായി കേട്ടോ പറയുന്നത് മഞ്ഞുമൽ ബോയ്സിന്റെ വണ്ടിയാണെന്ന്.
ലുലുമായി പോണ ആഗ്രഹം.
കുറെ നാളായിട്ട് എനിക്ക് ലുലുമാളിൽ പോണമെന്നാണ് ആഗ്രഹം. എന്നാ നമ്മള് കഴിഞ്ഞ മാസമാണ് എപ്പോഴാണ് അച്ഛൻ പോയത് അവനായിട്ട്, അച്ഛനായിട്ട്, എന്റെ അനിയനുമായിട്ട് പോയത് കേട്ടോ. ഞങ്ങള് ലാസ്റ്റ് പോയത് എന്റെ അനിയനുമായിട്ടാണ് പോയത്. അതിനു മുമ്പ് അച്ഛനായിട്ടൊക്കെ പോയിട്ടുണ്ട്. ഇപ്രാവശ്യം ലുലുമാളിൽ പോകണ്ട അവനെ, എപ്പോഴും ലുലുവിലോട്ട് തന്നെ പോകണ്ട. ഫണ്ടൂറെ കളിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇവൻ ഈ ലുലുമാളിൽ പോവാന്ന് പറയുന്നത്. പക്ഷെ സമയം ഉണ്ടാവുന്നില്ല. നമ്മള് ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടൊരു സാരി ഉടുത്താലോ എന്ന് ഓർക്കാണ് ഗൈസ്. എനിക്ക് ഒറ്റ സാരി ഇല്ല കേട്ടോ. കാരണം ഞാൻ സാരി അങ്ങനെ ഉടുക്കില്ല, ഉടുക്കാത്തോണ്ട് എനിക്ക് ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. പക്ഷെ ഇപ്പൊ നമുക്കൊരു പ്രോഗ്രാം ഉണ്ട്, അതിന് സാരി ഉടുക്കണം. അപ്പൊ സാരി വാങ്ങിച്ചാലോ എന്ന് വിചാരിച്ചാണ് പോകുന്നത്. എനിക്ക് എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചവരോട് ഞാൻ ഷോർട്സിൽ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലേ, ആ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നെഞ്ചുവേദനയായിരുന്നു കേട്ടോ. നെഞ്ചുവേദന എന്ന് പറയുമ്പോ നെഞ്ചില് നീര് വീണിട്ട് ഭയങ്കര ഒരു ചെറിയ ഇൻഫെക്ഷൻ പോലെയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നെഞ്ചിൽ നീര് വീണതാണ്, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ കുറച്ച് ദിവസമായിട്ട് റെസ്റ്റിലായിരുന്നു കേട്ടോ. ഇപ്പൊ അധികം കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഈ എന്താ പറയാ, ഈ തുണിയൊക്കെ നമ്മൾ പിഴിയല്ലേ, തുണി കഴുകി കഴിഞ്ഞിട്ട് അപ്പൊ പിഴിയാൻ നേരത്ത് എനിക്ക് ഭയങ്കര വേദനയാണ് ഗൈസ്. അങ്ങനെ ഇപ്പൊ മനസ്സിലായില്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നമാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ കുറെ ചെറിയ പിള്ളേർ, എല്ലാ പ്രായത്തിലുള്ളവരും ഉണ്ട്. പക്ഷെ എന്നാലും എല്ലാ പിള്ളേരും ഏനാ ചേച്ചി ചേച്ചി ഞങ്ങൾ അമ്പലത്തിൽ പോകാം, എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുമ്പോ പ്രാർത്ഥിക്കാം ചേച്ചിക്ക് വേണ്ടി, ചേച്ചിയുടെ വേഗം മാറും, എല്ലാ ദിവസവും പ്രാർത്ഥിക്കാണ്ട് അങ്ങനെയൊക്കെ പറയാനായിട്ടിട്ട് എനിക്ക് തന്നെ ഭയങ്കര ഇത്. അതായത് നമ്മളായിട്ട് ഒരു പരിചയമില്ലാത്ത ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാരൊക്കെ നമുക്ക് വേണ്ടി പിള്ളേര് പ്രാർത്ഥിക്കാന്നൊക്കെ പറയുമ്പോഴേ, അതും ഈ പിള്ളേര് പ്രാർത്ഥിച്ചാ ദൈവം പെട്ടെന്ന് കേൾക്കുമെന്നാണല്ലോ പറയുന്നത്. എനിക്കിത് ഇപ്പൊ വന്നതല്ല കേട്ടോ. കുഞ്ഞപ്പൻ ഇപ്പൊ 4 വയസ്സ് കഴിഞ്ഞു. ഇവനൊരു 2 വയസ്സായപ്പോ തൊട്ട് എനിക്കുള്ളതാണ് ഈ നെഞ്ചുവേദന. എന്തെങ്കിലും ഈ ബലത്തിൽ കൈക്ക് ബലം കൊടുത്ത് എന്തെങ്കിലും കുറെ ചെയ്ത് ആ മോളിൽ കൂടി ട്രെയിൻ പോകുന്നുണ്ടായിരുന്നു കൈശോ, അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
പോകുന്നുണ്ട്.
എന്തോരം പാത്രം ഗൈസ്. നമ്മുടെ ഫ്രണ്ടിൽ കൂടി ഒരു വണ്ടി പോകുന്നുണ്ട്, പെട്ടിവണ്ടിയാണ്. അതിൻ്റെ അകത്ത് നിറച്ച് സ്റ്റീൽ പാത്രങ്ങളെ. അതിൻ്റെ അകത്ത് രണ്ട് ഉരുളി ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ആടി കളിക്കുന്നുണ്ട്, ഊഞ്ഞാലാടുന്ന പോലെ. താഴെ വീഴുവോ ആവും. ദൈവമേ, നല്ല രസമുണ്ടല്ലോ പിന്നെ കാണാൻ പാത്രം.
ആ, ദേ, അത് കണ്ടോ?
ആ കണ്ട് കണ്ട് അമ്മ കണ്ട്. ശരിക്കും അധികം ഞാൻ സംസാരിക്കണ്ടെന്ന് വിചാരിക്കാം കേട്ടോ. കൂടുതൽ സംസാരിക്കുമ്പോ എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഗൈസ്.
ദേ കണ്ടോ?
പഴയ സംസാരിക്കാൻ എന്റെ സ്വഭാവത്തിന് എനിക്ക് സംസാരിക്കാതിരിക്കാനും പറ്റത്തില്ല. എന്താടി കുഞ്ഞുപ്പാ?
ദേ.
ആ അവൻ ആ പാത്രം കണ്ടതിന്റെ സന്തോഷത്തിലാണേ, നിറയെ പാത്രങ്ങള്. അങ്ങനെ പോകുന്ന വഴിയാണ് അച്ഛ പറയുന്നത് കാർ ഓടിച്ചിട്ടൊരു സുഖമില്ല, ടയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, ഒരു സ്മൂത്ത്നെസ് ഇല്ലെന്നൊക്കെ. അങ്ങനെ വഴിയരികിൽ കാർ നിർത്തിയിട്ട് അച്ഛ ചാടി ഇറങ്ങി. എന്നിട്ട് പിന്നെ ഞങ്ങൾ യാത്ര തിരിച്ചു കേട്ടോ. അങ്ങനെ വർക്ക്ഷോപ്പ് കണ്ടുപിടിച്ചിട്ട് അവിടുത്തെ ചേട്ടനെ കൊണ്ട് പുതിയൊരു ടയർ നമ്മുടെ കാറിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ടായിരുന്നു. ആ ടയർ എടുത്തിട്ട് മാറ്റി പുതിയ ടയർ ഇട്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ആ സമയത്ത് പുറത്തിറങ്ങി നിന്ന് ഞാനും കുഞ്ഞപ്പനും കാറിൻ്റെ ഉള്ളിൽ ഇരുന്ന് വിയർക്കുന്നത് കൊണ്ട്. പക്ഷെ പുറത്തിറങ്ങിയപ്പോഴാണെങ്കിൽ അതിലും വലിയ ചൂട്. അങ്ങനെ പിന്നെയും ചാടിക്കേറി തിരിച്ച് കാറിൻ്റെ ഉള്ളിൽ ഇരുന്ന് കേട്ടോ. പറ്റുന്നില്ല ഗൈസ്, ഈ വെയിലത്ത് ഒട്ടും പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ മുടി കെട്ടിയിട്ട് ഇവിടെ ക്ലിപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. മറ്റേ അമ്മക്കിട്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. കാരണം മുടി അഴിച്ചിട്ടിട്ട് ഈ പെടലിയൊക്കെ ചൂടെടുത്തിട്ട് മനുഷ്യൻ ചാകുവാണ്. ഇത് എന്താണിത്? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ദൈവം. അങ്ങനെ ചൂടെടുത്ത് ചൂടെടുത്ത് അച്ഛയെ വിശക്കുന്ന അച്ഛയെ വല്ലതും വാങ്ങിച്ചതാ അച്ഛയെന്ന് പറഞ്ഞ അച്ഛക്ക് സൗകര്യം കൊടുക്കാണ്ട് കുറച്ച് ദൂരം പോയി ഒരു കട കണ്ടുപിടിച്ചു, ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചേ. അപ്പോൾ ഹോട്ടലിൽ കുറേ സാധനമൊക്കെ ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അതുണ്ട് ഇതുണ്ട് മറ്റേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നല്ല കട തന്നെയാണ്, നമുക്ക് കാണുമ്പോൾ കുഞ്ഞൊരു കടയാണ്, സൗകര്യം ഭയങ്കര കുറവാണ്. അതും ഒരുപാട് ആളെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു ഗൈസ്. അവിടുത്തെ സ്റ്റാഫ് ചേട്ടന്മാർ ഓടി നടക്കാനിട്ട് എനിക്ക് സങ്കടം വന്നിട്ട് വയ്യായിരുന്നേ. കാരണം അവരൊക്കെ എപ്പോഴാണോ ആഹാരം കഴിക്കുന്നത്, കാരണം നല്ല തിരക്കുണ്ട്. ബിരിയാണി, കുഴിമന്തി, ഷവർമ അവിടെ ഇല്ലാത്ത സാധനമൊന്നുമില്ല. പക്ഷെ ചെറിയൊരു കടയാണേ. അപ്പൊ നമ്മൾ മൂന്നുപേരും ഇരുന്നതിന്റെ കൂട്ടത്തിൽ വേറൊരു ചേട്ടനും ഇരുന്നിട്ടുണ്ടായിരുന്നു. ഓ ചേച്ചി ഇപ്രാവശ്യം കുഴിമന്തിയാണോ മേടിച്ചതെന്ന് വിചാരിക്കല്ലേ, കുഴിമന്തി മേടിക്കത്തേ ഇല്ല, ബിരിയാണി മേടിക്കുമെന്നും പറഞ്ഞാണ് ഞങ്ങൾ അവിടെ ചെന്നത്. പക്ഷേ നമ്മുടെ അടുത്തിരുന്ന ചേട്ടൻ, ആ ചേട്ടനെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ആ ചേട്ടൻ കുഴിമന്തി ഓർഡർ ചെയ്തു ഗൈസ്. അപ്പൊ അതിൻ്റെ അകത്ത് അറിയാലോ കുക്കുംബറും മയണൈസൊക്കെ കാണും. കുഞ്ഞപ്പനാണെങ്കിൽ കുക്കുംബറിന്റെയും മയണൈസിന്റെ ആളാണ്. പിന്നെ ചിലപ്പോൾ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കൈയിട്ട് വരാൻ പോകുമെന്ന് ഓർത്തിട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛേ നമുക്കും കുഴിമന്തി മേടിച്ചാൽ മതി, അല്ലെങ്കിൽ കുഞ്ഞപ്പൻ അലമ്പാക്കും, ആ ചേട്ടനെ നിന്ന് മേടിക്കുന്നൊക്കെ പറഞ്ഞേ. റൈസ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ മയണൈസ് ആണെങ്കിൽ ഞങ്ങളെല്ലാം തിന്ന് തീരാറായപ്പോഴാണ് മയണൈസ് അവർ റെഡിയാക്കി കൊണ്ടുവന്നത് കേട്ടോ. കാരണം ഭയങ്കര തിരക്കായിരുന്നു, മയണൈസൊക്കെ തീർന്നു പോയെന്ന് തോന്നുന്നു. നല്ല മധുരമുള്ള മയണൈസ് ആയിരുന്നു, വായി വെക്കാൻ കൊള്ളില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ് മയണൈസ്. ചിക്കൻ ആണെങ്കിൽ ചേട്ടന് കിട്ടിയത് നല്ല ചിക്കൻ്റെ പീസായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയത് ഇതാണ് ഗൈസ്, ചെസ്റ്റ് പീസാണ് എനിക്ക് കിട്ടിയത്. അത് ശരിക്കും വെന്തിട്ടില്ലായിരുന്നേ. കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ ഇതിനു മുമ്പ് വേറെ കടയിൽ നിന്നൊക്കെ കഴിച്ചതിൻ്റെ പോലത്തെ വേവും ടേസ്റ്റൊന്നും ആ ചിക്കൻ പീസിനില്ലായിരുന്നു. പക്ഷെ അച്ഛക്ക് കിട്ടിയത് അച്ഛ അടിപൊളിയാണ്, നല്ല പീസായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതേ പുറത്തേക്ക് ഇറങ്ങി. നമ്മുടെ കാർ ഇല്ലയോ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ റോഡ് കടക്കണം. ഇവിടെ റോഡ് കടക്കാനാണ് ഗൈസ് ഏറ്റവും പാട്. എൻ്റെ പൊന്നെ ഭയങ്കര പാടാണ് റോഡ് കടക്കാൻ. അങ്ങനെ ഞാനും അച്ഛൻ കുഞ്ഞപ്പനും അങ്ങനെ റോഡ് കടന്ന് ആദ്യം ഒരു തുണിക്കടയിലേക്ക് കയറി ചെന്നു.
അവിടെ ചെന്നപ്പോഴത്തേക്കും സാരിയുടെ കളക്ഷനൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. കുഞ്ഞപ്പനാണെങ്കിൽ ചെന്നപ്പോൾ തന്നെ തൊപ്പിയെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നടക്കായിരുന്നു, അമ്മ ഇതെനിക്ക് വേണം ഇതെനിക്ക് വേണമെന്ന്. പക്ഷെ അത് വാങ്ങിച്ചില്ല ഗൈസ്, എന്താണെന്നറിയില്ല. കാരണം തിരിച്ചു വരാൻ സാരിയൊക്കെ എടുത്തിട്ട് തിരിച്ചു വരാൻ നേരത്തെ അവനൊരു തൊപ്പി മേടിക്കാന്ന് ഞാൻ ഓർത്താണേ. പക്ഷെ സാരി നോക്കി വന്നപ്പോൾ ഒന്നും ഇഷ്ടമായില്ല. അതായത് അവിടെ വളരെ വളരെ കളക്ഷൻ കുറവായിരുന്നു സാരിക്ക്. നമുക്കൊന്ന് സെലക്ട്, ഞാനാണെങ്കിൽ കൂടുതൽ സെലക്ട് ചെയ്ത് എല്ലാം വലിച്ചു വാരിയിട്ട് നോക്കാം അങ്ങനെയൊന്നും ഞാൻ ചെയ്യത്തില്ലേ. ഞാൻ കണ്ടാ എനിക്കൊരു 2-3 എണ്ണം കണ്ടാൽ തന്നെ അതിൻ്റെ അകത്ത് ഒരെണ്ണം ഇഷ്ടപ്പെടാൻ ഞാൻ എടുക്കും. എനിക്ക് അങ്ങനെ ഒന്നാമത്തെ കാര്യം എനിക്ക് വലിയ സെലക്ഷൻ ഇല്ല, അതുകൊണ്ട് അച്ചായാണ് എനിക്ക് സെലക്ട് ചെയ്ത് തരുന്നതൊക്കെ. അപ്പൊ ഈ സാരി ഇതിങ്ങനെ ഉടുത്ത് നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നും, ആ കൊള്ളാലോ എന്ന് തോന്നും. പക്ഷെ ഈ കളറൊന്നും ഞാൻ ഉടുത്ത എനിക്ക് ചേരത്തില്ലെന്ന് എനിക്കൊരു തോന്നലാണ്. അപ്പൊ ചെന്നപ്പോ തന്നെ ഒരു സാരി ആ ചേച്ചി എടുത്ത് കാണിച്ചു, പിങ്ക്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. അപ്പൊ ഞാൻ ആ ചേച്ചിയോട് പറയാണ്, ചേച്ചി എനിക്ക് സാരീനെ പറ്റി ഒരു കുന്തവും അറിയത്തില്ല. കാരണം ഗൈസ് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നറിയില്ല, കല്യാണത്തിന് എന്തെങ്ങാണ്ട് ഒരു സാരി ഉടുത്താണ്, അതായത് റിസപ്ഷന്റെ തലേ ദിവസമാണെന്ന് തോന്നുന്നു. പിന്നെ ഇപ്പോഴാണ് ഞാൻ സാരി ഉടുക്കാൻ പോകുന്നത്. എനിക്ക് ഒരൊറ്റ സാരി ഇല്ല, ആദ്യമായിട്ടൊരു പുതിയ സാരി മേടിക്കാൻ പോവാണ്. സാരി ഉടുക്കാൻ എനിക്കറിയാം, പക്ഷെ ചേട്ടനും സാരി ഉടുക്കുന്ന വലിയ ഇഷ്ടമില്ല, എനിക്ക് സാരി ഉടുക്കുന്ന ഇഷ്ടമല്ല. അത് അവിടെ ഡമ്മിലിട്ടേക്കുന്ന ഈ ബ്ലാക്ക് സാരി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ അതിന് 3000 രൂപ അടുത്തെന്തോ ആണ് വില. അത്രയുള്ള സാരി ഉടുത്തിട്ട് അങ്ങനെ ഇപ്പം അങ്ങനത്തെ സാരി ഒന്നും ഉടുക്കണ്ട അല്ലേ. അങ്ങനെ അപ്പോൾ വില കിട്ടി ഞാൻ ഞെട്ടിത്തെറിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു പല പല കടയിൽ കയറാനൊന്നും എനിക്ക് ഒരു താല്പര്യമില്ല. ഒരു കടയിൽ കയറി 2-3 എണ്ണം കണ്ടു പറഞ്ഞ് എടുത്തോണ്ട് പോരും, അത്രേ ഉള്ളൂ. പക്ഷേ എനിക്ക് അത്ര എന്താ പറയാ, മനസ്സിന് പിടിക്കാണ്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ വന്നാൽ സങ്കടമാകും. അങ്ങനെ ഒരു ലേഡീസ് സ്റ്റോറിൽ കയറിയിട്ട് സാരിക്ക് പറ്റണ സാധനമൊക്കെ എന്തൊക്കെയോ മേടിക്കാൻ കയറിയാണ് കേട്ടോ. എന്തൊക്കെയാ മേടിച്ചതെന്ന് ഓർക്കണില്ല. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു കട തൃപ്പൂണിത്തറയിൽ ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റുള്ള എന്തോ കാഞ്ചി സിൽക്സ് എന്നാണെന്ന് തോന്നുന്നു പേര്, ആ കടയിൽ കയറി കേട്ടോ ഞങ്ങൾ. ആ കട അടിപൊളിയായിരുന്നു. വിഷുവൊക്കെ കഴിഞ്ഞുകൊണ്ട് ഒരുപാട് കളക്ഷനൊക്കെ എല്ലാവരും മേടിച്ച് തീർന്നിരിക്കുകയായിരുന്നു കേട്ടോ ആ ഷോപ്പിലും. പക്ഷെ എന്നാലും എനിക്ക് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചത് ഞാൻ ചെന്നപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു, കണ്ടുപിടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ദേ അനുഗ്രഹം എന്നാണ് മോളുടെ പേര്, നമ്മുടെ സബ്സ്ക്രൈബറാണ്. അവളെ റോട്ടിൽ വെച്ച് കണ്ടതാണ്. അത് വൻ കോമഡി ആയിരുന്നു ഗെയ്സ്. അനുഗ്രഹനെ കണ്ടു, അവളെ അമ്മയുടെ കൂടെ സ്കൂട്ടിയിൽ പോകുന്ന വഴിയാണ് കണ്ടത്. കടയുടെ ഫ്രണ്ടിൽ ചാടി ഇറങ്ങി ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്ത് കുറേ സംസാരിച്ചിട്ട് അവൾ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കൂടെ പോയി കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആള് പിന്നെ അമ്മയായിട്ട് വന്നു ഗൈസ്. നമ്മൾ കടയിൽ നിന്ന് പോയി കാണത്തില്ലെന്ന് നമുക്കറിയാലോ. അപ്പൊ എന്തോ തയ്ക്കണം, എനിക്ക് ഇപ്പൊ തന്നെ തയ്ക്കണം അമ്മയെന്നൊക്കെ പറഞ്ഞ് അമ്മേനെ വാശി പിടിച്ച് തിരിച്ച് കൊണ്ടുവന്നാണ് കേട്ടോ. അങ്ങനെ അമ്മ അനുഗ്രഹമായിട്ട് കടയിൽ വന്നിട്ട് പിന്നെ കുഞ്ഞപ്പനാണെങ്കിൽ അവളുമായിട്ട് നല്ല കളിയായിരുന്നേ, സാറ്റിനെ പാത്ത് ഓടിച്ചാടിയൊക്കെ കളിയായിരുന്നു. അപ്പൊ ഞങ്ങൾ വന്ന് നേരെ ഇരിക്കുകയാണ് നോക്കാൻ വേണ്ടി. അങ്ങനെ ആ ചേച്ചി അവിടെ കിടന്നത് തന്നെ എന്നെ ഒന്ന് എടുത്ത് കാണിക്കുകയാണേ, മോളെ ഇങ്ങനത്തെ സാരി വേണം. ഞാൻ പറഞ്ഞു ചേച്ചി എനിക്ക് സാരിനെ പറ്റി വലിയ പിടിയൊന്നുമില്ല, ചേച്ചിക്ക് ഇഷ്ടമുള്ള സാരിയൊക്കെ കാണിക്കുക, ഞാൻ ഇഷ്ടപ്പെട്ട എടുക്കാന്നൊക്കെ ഞാനിങ്ങനെ പറയുകയാണേ. അപ്പൊ ആദ്യം ഇങ്ങനെ 2-3 എണ്ണം കാണിച്ചു. എൻ്റെ മനസ്സിൽ റെഡ് കളർ സാരിയായിരുന്നു ഗൈസ്. എനിക്ക് ഈ റെഡിനോട് എന്തോ ഒരു ഭ്രാന്താണ്. അപ്പൊ ഞാൻ ചേച്ചി ആ റെഡ് കളറിലെ സാരി ഒന്ന് എടുക്കുമെന്ന് ചോദിച്ചേ. അങ്ങനെ ചേച്ചി റെഡ് കളർ എന്നെ എടുത്ത് കാണിച്ചു. അപ്പൊ ആദ്യം ഇട്ട സാരി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യം ഇട്ട റെഡ് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ബ്ലൂ എനിക്ക് ഇഷ്ടമാണ്. ബ്ലൂ നോക്കിയപ്പോൾ അച്ഛക്ക് ബ്ലൂ ഇഷ്ടമായില്ല. അപ്പൊ ഞാൻ റെഡ് കയ്യിൽ പിടിച്ചോണ്ടിരിക്കുകയാണ്, ഇനി പ്രത്യേകിച്ച് വേറെ ഒന്നും വേണ്ട, അത് തന്നെ മതി എന്നുള്ള രീതി. കുഞ്ഞപ്പനാണെങ്കിൽ അവിടെ കിടക്കണ ഓരോ സാരി എടുത്ത് എൻ്റെ കയ്യിൽ തരുവാണേ. അങ്ങനെ ആ ചേച്ചിയാണെങ്കിൽ വേറെ മോഡൽ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് റെഡ് തന്നെ പല കളറൊക്കെ എന്നെ, അതായത് റെഡ് തന്നെ പല ഡിസൈനൊക്കെ വരുന്ന സാരിയൊക്കെ എന്നെ എടുത്ത് കാണിച്ചു.
പക്ഷെ ഞാൻ അത് ആദ്യം കയ്യിൽ പിടിച്ച സാരി തന്നെ പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആദ്യം തന്നെ ഒരെണ്ണം ഇഷ്ടപ്പെട്ട പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കാൻ നിൽക്കും. അങ്ങനെ വേറൊരു സാരി നോക്കിയത് ഇതാണ്. ഈ കോപ്പർ കളർ കണ്ടിട്ട് കോപ്പർ കളർ നല്ല രസമല്ലേ, അത് കണ്ടിട്ടൊന്ന് തുറന്നൊക്കെ നോക്കിയതാണ്. പക്ഷെ എനിക്ക് ഈ റെഡിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ, എനിക്ക് വേറെ ഒന്നും എടുക്കാൻ തോന്നുന്നില്ല. ആ അവസാനം ആ 3 റെഡ് ഡിസൈനിൽ ഒരെണ്ണം ഞാൻ അങ്ങോട്ട് ഉറപ്പിച്ച് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എനിക്കിത് ഉടുത്ത എങ്ങനെ ഉണ്ടാവും അറിയില്ല, ഒന്ന് എന്നെ ഉടുപ്പിച്ച് കാണിച്ചു തരുമെന്ന്. സാധാരണ എന്താ പറയാ ബ്രൈഡ്സിനൊക്കെ അല്ലേ അങ്ങനെ ഉടുപ്പിച്ചൊക്കെ നോക്കണത്. അവിടെ കടയിൽ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത്. അതുകൊണ്ട് ചേച്ചി ഫ്രീ ആയതുകൊണ്ട് ചേച്ചി എനിക്ക് ഉടുപ്പിച്ചൊക്കെ കാണിച്ചു തന്നു കേട്ടോ. കുഞ്ഞപ്പനാണെങ്കിൽ നോക്കിക്കേ ഡ്രസ്സിന്റെ ആ ഒരു സ്റ്റാൻഡിന്റെ അടിയിലൊക്കെ പോയി ഒളിച്ചിരിക്കുകയാണ് ഗൈസ്. ഭയങ്കര പാടായിരുന്നു കേട്ടോ. കുഞ്ഞപ്പൻ അവിടെ ഓടി നടന്നിട്ട് ചേട്ടനാണെങ്കിൽ ഫുൾ അവന്റെ പുറകെ ഓടി നടക്കുമായിരുന്നു. അവൻ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും, കാരണം ഇവൻ എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാൽ കാണത്തില്ലല്ലോ. അപ്പൊ ആ ചേച്ചി ഇത് എന്നെ ഉടുപ്പിച്ച് തരാണ് ഗൈസ്. അപ്പൊ അടുത്ത മാസമാണ് കേട്ടോ നമുക്ക് നമ്മുടെ ഒരു കസിന്റെ നിശ്ചയാണ്, അതിനു വേണ്ടിയാണ് ഞാൻ എടുത്ത് വെച്ചത് കേട്ടോ. അപ്പൊ ഇനി ബ്ലൗസൊക്കെ തയ്പ്പിക്കാൻ കൊടുക്കണം. അപ്പൊ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. എനിക്ക് അപ്പവരെയും ഇത് ഇങ്ങനെ പിടിച്ചു വെച്ച് നിങ്ങളെ കാണിച്ചു തരാതിരിക്കാൻ എനിക്ക് അങ്ങനെ സർപ്രൈസ് ഒളിപ്പിച്ച് വെക്കാനുള്ള ഒരു കഴിവില്ല ഗൈസ്. അപ്പൊ ഞാൻ ആ ചേട്ടി പറഞ്ഞു, അച്ഛാ ഈ ഉടുപ്പിക്കുന്ന വീഡിയോ എന്താണെങ്കിലും വീഡിയോ ആയിട്ട് ഇട്ടേക്കാന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ആ ചേച്ചി പെട്ടെന്ന് തന്നെ എന്നെ ഇങ്ങനെ ഉടുപ്പിച്ച് കാണിച്ചു തന്നു കേട്ടോ. അപ്പൊ എനിക്ക് ഇഷ്ടമായി റെഡ്. ഞാൻ ഇത് തന്നെയാ മനസ്സിൽ വിചാരിച്ചത്. നമ്മൾ ആദ്യം കയറിയ കടയിൽ നിന്ന് ഇറങ്ങിപ്പോയത് ഇതുകൊണ്ടാണ്. എനിക്ക് ഇങ്ങനത്തെ ഒരു റെഡ് സാരി വേണമായിരുന്ന ആഗ്രഹം കേട്ടോ. അവിടെ റെഡ് ഒന്നും ഇല്ലായിരുന്നു ഗൈസ്. സത്യം പറഞ്ഞാൽ ആ കടയിൽ ഒറ്റ റെഡ് സാരി ഇല്ലായിരുന്നു. ഇതപ്പോ എനിക്ക് എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടു. അപ്പൊ പുതിയ സാരി ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന്. അങ്ങനെ കുഞ്ഞപ്പനും അതേ കളറിൽ, ഞാൻ മാത്രം അന്ന് എറിച്ച് നിന്നാ പോരല്ലോ, കുഞ്ഞപ്പനെ അച്ഛനെയും കൂടി ഒന്ന് എറിപ്പിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് കുഞ്ഞപ്പനെ അതേ കളറിലെ ഒരു എന്താ പറയാ കുർത്തി വാങ്ങിച്ചു. അതുപോലെ അച്ചായിക്കും അതേ കളറിലെ ഒരു കുർത്ത വാങ്ങിച്ചു കേട്ടോ. അച്ഛനെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം അച്ഛക്ക് ഇട്ടിട്ട് അത് സൈസ് കറക്റ്റ് ആകാഞ്ഞിട്ട് അവര് ഓൾട്ടർ ചെയ്ത് തന്നു നമുക്ക്. ഷേപ്പൊക്കെ ചെയ്ത് ഇച്ചിരി ലെങ്ത് ഒക്കെ കുറച്ചിട്ടാണ് അച്ഛക്ക് തന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആ വീഡിയോ ഒന്നും എടുത്തില്ല. കുഞ്ഞപ്പന് കറക്റ്റ് അവന്റെ ഭാഗത്തിന് ഒരെണ്ണം കിട്ടി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതല്ല കേട്ടോ, ഇത് വേറൊരു കളർ. കുഞ്ഞപ്പന് കറക്റ്റ് ഒരു വേറെ റെഡ് കളറാണ് കേട്ടോ എന്നിട്ട് എടുത്തത്. ഇത് ഞാൻ സൈസ് കറക്റ്റ് ആണോ എന്ന് ഇടിയിപ്പിച്ച് നോക്കിയാണ്. അയ്യോ അപ്പൊ എന്തൊക്കെയാണ് ദൈവമേ ഈ പറയണത്. അങ്ങനെ അതേ അച്ഛൻ ട്രയൽ ചെയ്യാൻ വേണ്ടി ഇട്ട് നോക്കാൻ വേണ്ടി അപ്പുറത്തോട്ട് പോയപ്പോഴുള്ള സീനാണ് ഇതൊക്കെ. കുഞ്ഞപ്പൻ അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കാണ് കേട്ടോ. അതിനിടെ നമ്മുടെ സബ്സ്ക്രൈബർ മോൾ അവിടെ എവിടെയും കണ്ടുണ്ട്. അപ്പൊ ഇത് ഈ സമയത്താണ് കേട്ടോ അവൾ അമ്മയായിട്ട് തിരിച്ചു വന്നത്. അപ്പൊ അമ്മ പറയുവാണേ, വീട്ടിൽ ചെന്നിട്ട് അമ്മക്ക് അവള് സൗകര്യം കൊടുത്തില്ല, അമ്മ അവര് പോയിട്ടുണ്ടാവൂല, നമുക്ക് തയ്പ്പിക്കാൻ കൊടുക്കാൻ പോകാൻ കടയിൽ, അപ്പൊ അവരെ കാണാന്നൊക്കെ പറഞ്ഞതേ കണ്ടില്ലേ, അമ്മയായിട്ട് തിരിച്ചു വന്നാണ് ആള്. അവൾ എത്രാം ക്ലാസ്സിലായിരുന്നു, 6ലോ 7ലോ എന്താണെന്ന് തോന്നുന്നു കേട്ടോ പഠിക്കുന്നത്. അനുഗ്രഹം എന്നാണ് എന്തായാലും പേര്. അപ്പൊ ചേട്ടന്റെ കൂട്ടുകാരന്റെ കല്യാണമായിരുന്നു കേട്ടോ അന്ന് ആ ദിവസം. അപ്പൊ ചേട്ടനാണെങ്കിൽ വേഗം പോവാൻ വേഗം പോവാൻ, ഒട്ടും താമസിപ്പിക്കരുത്, വേഗം ചെല്ലണ്ട. കല്യാണത്തിന്റെ തലേ ദിവസമാണ്, കല്യാണത്തിന്റെ അന്നല്ല കേട്ടോ. അപ്പൊ വൈകുന്നേരം നേരത്തെ ചെല്ലണം, താമസിക്കരുതെന്നൊക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു മുണ്ടൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കുഞ്ഞപ്പനാണെങ്കിൽ അവിടെ ഇങ്ങനെ ഓടി നടക്കണ കാരണം അവിടുത്തെ ഒരു ചേട്ടൻ്റെ സ്റ്റൂള് ഇട്ട് കൊടുത്തേട്ടാ ഇരിക്കാൻ വേണ്ടി. അവനാണെങ്കിൽ ആ സ്റ്റൂളിൽ ഇരിക്കാണ്ട് അതിൻ്റെ ഉള്ളിൽ എന്തോ പേപ്പറൊക്കെ പിച്ചി കയറി നിറച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൂടെ അവളും കളിക്കാനുള്ളതുകൊണ്ട് അവനാണെങ്കിൽ ഭയങ്കര സന്തോഷം. അങ്ങനെ അവിടെ വൈകുന്നേരം അവർ ചായ കുടിക്കണ സമയത്ത് അവിടുത്തെ സ്റ്റാഫിനോടൊക്കെ കമ്പനിയായിട്ട് ചായ മേടിച്ചു കുടിച്ചു, നെയ്യപ്പമൊക്കെ തിന്നു. ആള് ഭയങ്കര ഉഷാറായിട്ട് നടക്കായിരുന്നേ. അതിനിടയ്ക്ക് എൻ്റെ അടുത്ത് ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മേ ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ചായ മേടിച്ചു കുടിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചായക്ക്. നമ്മൾ എത്ര ചായ മേടിച്ചു കുടിച്ചാലും അവന് ടേസ്റ്റ് തോന്നത്തില്ല. ഇതിപ്പോൾ അവർ കൊടുത്തപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അപ്പൊ കണ്ടില്ലേ, ഇതൊക്കെയാണ് കേട്ടോ ഡ്രസ്സ്. എല്ലാം റെഡുമായാണ് ഗൈസ്. അതാണ് ഞാൻ പറഞ്ഞത് എനിക്ക് റെഡ് ഭ്രാന്താണെന്നേ. അപ്പൊ എല്ലാവർക്കും റെഡ് തന്നെ എടുത്തു. അങ്ങനെ ഞങ്ങൾ പോകാൻ ടാറ്റ പറയുമ്പോഴാണ് ആ ചേച്ചി നമുക്ക് സാറ്റണിപ്പാത്ത് കളിച്ചാലോ എന്ന് പറഞ്ഞ് അവളുമായിട്ട് സാറ്റണിപ്പാത്ത് കളിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ രണ്ടുപേരും കൂടി. അവള് കുഞ്ഞപ്പനെ കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കുകയാണേ. അങ്ങനെ രണ്ടുപേരും നല്ല കളിയായിരുന്നു. ഈ തൃപ്പൂണിത്തറ സൈഡിലോട്ട് പോയാലുണ്ടല്ലോ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ അടിപൊളി സാധനങ്ങളും, ഒത്തിരി സാധനങ്ങൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് കിട്ടും കേട്ടോ. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ പാർക്ക് ചെയ്യാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാർ പാർക്ക് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം റോട്ടിലൊക്കെ എന്തോ പാർക്ക് ചെയ്താൽ ഫൈൻ ഉണ്ടാവും. അപ്പൊ അവിടെ താഴെ എന്തോ പാർക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഈ ചെരുപ്പ് വാങ്ങിക്കുന്ന കടയിൽ ചെന്നപ്പോഴാണ് അവിടെ താഴത്തേക്ക് കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ദേ മേൽപ്പാലം കണ്ടില്ലേ, വരുന്ന വഴി കണ്ടതാണ് കേട്ടോ മേൽപ്പാലം. ഈ ചെരുപ്പ് വാങ്ങിക്കുന്ന കടയിൽ അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരു അടിപൊളി കടയായിരുന്നു ഗൈസ് അത്. എന്ന് വെച്ചാൽ സന്ധ്യ ആവാറായി. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ കല്യാണത്തിന് വന്നോന്ന് പറഞ്ഞ് ധൃതി പിടിച്ച് ഞങ്ങൾ പിന്നെ വേഗം ചെരുപ്പൊക്കെ മേടിച്ച് ഇറങ്ങി. അതൊന്നും അധികം വീഡിയോ എടുത്തില്ല. വരാൻ നേരത്ത് ബ്ലോക്ക് അങ്ങോട്ട് തുടങ്ങിയിട്ട് ഒന്നൊന്നര ബ്ലോക്കായിരുന്നു. കുമ്പളങ്ങിയിലെത്തി അവിടുത്തെ അമ്പലത്തെ ഉത്സവം. അങ്ങനെ 2-3 അമ്പലത്തെ അടുപ്പിച്ച ഉത്സവമാണ്. ഒരു ബ്ലോക്ക് കഴിയും, കാവടിയൊക്കെ കണ്ട് അതെല്ലാം കണ്ട് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ദേ അടുത്ത അമ്പലം വരും, അടുത്ത ബ്ലോക്ക് വരും. ദേ ഇത് അടുത്ത അമ്പലമായിരുന്നു തോന്നണേ, അതെ അടുത്ത ബ്ലോക്കാണ്. ചെണ്ടൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത ബ്ലോക്ക്, ഇത് അടുത്ത ബ്ലോക്ക്, അങ്ങനെ കുറേ ബ്ലോക്കുകൾ കിട്ടി കിട്ടിയാണ് നമ്മൾ വീട്ടിലേക്ക് എത്തിയത്. അങ്ങനെ ഞാൻ കുഞ്ഞപ്പൻ ഉറങ്ങിപ്പോയി കേട്ടോ. ഈ സമയത്ത് കുഞ്ഞപ്പൻ എൻ്റെ മടിയിൽ കിടന്ന് നല്ല ഉറക്കമാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ നേരെ കല്യാണ വീട്ടിലേക്ക് തന്നെയാണ് ഞങ്ങൾ നേരെ പോയത്. വീട്ടിൽ ചെന്ന് പിന്നെ റെഡി ആയിട്ടൊന്നും പോകാൻ ഒരു സമയമില്ലായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ കല്യാണ വീട്ടിലോട്ട് പോയി. കല്യാണ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ നമ്മുടെ തറവാട് വീടുണ്ടല്ലോ, തറവാട് വീട്ടിൽ ചെന്നിട്ട് ഒരുങ്ങി റെഡിയായി ഒന്ന് മുഖമൊക്കെ കഴുകി കുഞ്ഞപ്പനെയൊക്കെ കഴിച്ച് പൗഡറൊക്കെ ഇട്ട് ഒന്ന് ഫ്രഷ് ആയിട്ടാണ് പോയത്. ഇതാണ് നമ്മുടെ മണവാളൻ. ചേട്ടൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെയും കൂട്ടുകാരനാണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് കേട്ടോ ചെറുപ്പം തൊട്ടേ. അവിടെ ചെന്ന് പിന്നെ കുഞ്ഞപ്പ ഫുൾ വൈബായിരുന്നു. പാട്ടൊക്കെ ഇട്ട് അവിടുത്തെ ചേട്ടന്മാരുമായിട്ട് ഡാൻസും തുള്ളിക്കളിയൊക്കെ ആയിരുന്നു ഗൈസ്. അപ്പൊ അത്രയേ ഉള്ളൂ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരാം. Tata, bye bye, see you. ശ്രീകുട്ടനുമായിട്ട് നല്ല കളിയാണ് കേട്ടോ. ശ്രീകുട്ടനും കൂടെ ഉണ്ടായിരുന്നേ. ബൈ, ടാറ്റാ.